നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
വന്യമൃഗ സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുക എന്ന ആവശ്യവുമായി കർഷക കോൺഗ്രസ് കാവിലുംപാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പക്രംതളം ഫോറസ്റ്റ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി. കെ പി സി സി അംഗം കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, പ്രത്യേകിച്ച് പിണറായി വിജയൻ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് തയ്യാറാകുന്നില്ല എന്നതാണ് വാസ്തവം. കേരളത്തിൽ ഒരുപാട് ജീവൻ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈ പരിസ്ഥിതിയിലാണ് കേരളത്തിലെ മുഴുവൻ പ്രദേശങ്ങളിലും കർഷക കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെയും എല്ലാം നേതൃത്വത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസ്ഥ നമുക്കറിയാം, ആനയും പുലിയുമെല്ലാം തന്നെ നമ്മുടെ നാട്ടിലിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലവസ്ഥയിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് അവരുടെ കുട്ടികളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പറഞ്ഞയക്കാൻ സാധിക്കുന്നില്ല. അവർക്ക് അവരുടെ റബ്ബർ ടാപ്പ് ചെയ്യാൻ സാധിക്കുന്നില്ല. അവർക്ക് അവരുടെ പാല് വിറ്റ് ഉപജീവനമാർഗം നടത്താൻ സാധിക്കുന്നില്ല. മറ്റ് പല കാര്യങ്ങളിലും നമുക്കറിയാം, അവർക്ക് അങ്ങാടിയിൽ ഇറങ്ങാൻ സാധിക്കുന്നില്ല. സാധാരണക്കാരായ ജനങ്ങൾ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ എല്ലാ പ്രദേശങ്ങളിലും ഇത്തരത്തിലുള്ള ധർണ നടത്തിക്കൊണ്ട് ജനങ്ങളുടെ ജീവൻ സ്വത്തിനും സംരക്ഷണം സംരക്ഷണം നൽകുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരള ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് കർഷക കോൺഗ്രസ് നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് സണ്ണി ഓലിക്കൽ അധ്യക്ഷത വഹിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് സോജൻ ആലിക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ ഈ പരിപാടിയുമായിട്ട് മുന്നോട്ടിറങ്ങിയത് നമ്മുടെ നമ്മളെല്ലാം ഈ മറ്റ് മാധ്യമങ്ങളിൽ കൂടി കണ്ടുവരുന്ന ഒരു കാര്യമായിരുന്നു. മലയോര കർഷകൻ്റെ നെഞ്ചത്ത് ഈ വന്യമൃഗങ്ങളുടെ ശല്യം മൂലം അവരുടെ ജീവനെടുത്ത ഒരു സ്ഥിതി തന്നെ ഉണ്ടായിരുന്ന സമയത്ത് ഈ അധികാരികളുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ നടപടിയും എടുക്കാതെ ഈ അധികാരികൾ നമ്മുടെ മനുഷ്യജീവന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. നമ്മുടെ നിയമസഭയിലായി പോയ ആയാൽ പോലും നമ്മളെ ചോദി ചോദിക്കുമ്പോൾ മന്ത്രി അടക്കമുള്ള ആൾക്കാർ അത് കൈമലർത്തുന്ന ഒരവസ്ഥയാണ് ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ മനുഷ്യ ഈ സ്വൈര ജീവിതത്തിന് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ നമ്മുടെ കർഷകൻ്റെ തോട്ടത്തിൽ നിന്ന് നമുക്ക് ആദായം എടുക്കുവാനുള്ള ഒരു സംവിധാനം പോലും സ്വത്തിനും ജീവനും സംരക്ഷണം തരേണ്ട ഉദ്യോഗസ്ഥർ തന്നെ നമ്മുടെ നമുക്കെതിരെ തിരിഞ്ഞു നിന്നുകൊണ്ട് കർഷകന് യാതൊരു വിലയും കൽപ്പിക്കാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
K C Balakrishnan, Kavilumpara block vice president O T Shaji.
ചെയ്യുന്ന വെയിലത്ത് ഇതുപോലെയുള്ള ഒരു ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്താവശ്യത്തിനാണെന്ന് ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ചിട്ടുള്ള അധ്യക്ഷനും അത് തന്നെ തന്നെ മുഖ്യപ്രഭാഷണം നടത്തിയിട്ടുള്ള സോജൻ ആലക്കലും പറയുകയുണ്ടായി. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിൻ്റെ തൊട്ടു മുമ്പിൽ കൂടി കടന്നു പോകുന്ന റോഡിൽ ഒരു കുട്ടിക്കൊമ്പനിറങ്ങി ഒരു കാറുകാരനെ ആക്രമിക്കാൻ ചെല്ലുന്ന ആക്രമിച്ച ഒരു സംഭവം ഉണ്ടായി.
അതുപോലെ തന്നെ ഈ പ്രാന്തപ്രദേശങ്ങളിലൊക്കെ തന്നെ വന്യമൃഗങ്ങൾ ശല്യത്താൽ ഓരോ കർഷകനും ദൈനംദിനം ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഉൽപ്പാദിപ്പിക്കുന്ന കപ്പയാണേലും ചേനയാണേലും ചേമ്പാണെങ്കിലും കാച്ചിലാണേലും ചെറുകിഴങ്ങാണെങ്കിലും കുരങ്ങ്, അതുപോലെ തന്നെ മലയണ്ണാൻ, കാട്ടുപന്നി, കാട്ടാട്, കേഴ, മ്ലാവ് തുടങ്ങിയ വന്യമൃഗങ്ങൾ വന്ന് ദൈനംദിനം അവരുടെ ഇതുപോലുള്ള കൃഷി നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സാഹചര്യം.
മണ്ഡലം President P G Sathyanath, Robin Joseph, George വയലിൽ, സുരേഷ് കൂരാറ, മനോജ് മറ്റപ്പള്ളി, N K Joy, N K Rajan, Akash Cheethappad, Ali Vadekkara എന്നിവർ സംസാരിച്ചു. കർഷകർ പക്രംതളത്ത് പ്രതിഷേധ പ്രകടനവും നടത്തി.
പ്രതിഷേധത്തിൻ തീജ്വാല.
കോൺഗ്രസ് സിന്ദാബാദ്.
കർഷക കോൺഗ്രസ് സിന്ദാബാദ്.
ഫോറസ്റ്റ് ഓഫീസ് ധർണ സിന്ദാബാദ്.
ഫോറസ്റ്റ് ഓഫീസ് ധർണ സിന്ദാബാദ്.
പുലിയും കടുവയും ആനയുമെല്ലാം
പുലിയും കടുവയും ആനയുമെല്ലാം
പകലും രാത്രിയും ഒരുപോലെ
പകലും രാത്രിയും ഒരുപോലെ
നാട്ടിലിറങ്ങി വിലസുമ്പോൾ
നാട്ടിലിറങ്ങി വിലസുമ്പോൾ
മനുഷ്യജീവന് വില കാണാതെ
മനുഷ്യജീവന് വില കാണാതെ.
കണ്ണും കെട്ടി.